ഹലോ എവ്രിവൺ, Azerbaijan യാത്രാ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ബാക്കുവിൽ നിന്ന് ഗബാലയിലേക്ക് പോവുകയാണ്. ഇതൊരു ഡേ ട്രിപ്പാണ്. തിരിച്ച് നമ്മൾ ബാക്കു തന്നെ വരും. ബാക്കു നിന്ന് ഇരുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ ഉണ്ട് ഗബാലയിലേക്ക്. ഏകദേശം നാല് മണിക്കൂർ എടുക്കും ഗബാലയിലെത്താൻ. പച്ച വിരിച്ച മലനിരകളുള്ള സ്ഥലത്തിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. വേനലായി തുടങ്ങി എന്നതിനർത്ഥമായിട്ട് പച്ചപ്പായി തുടങ്ങിയിട്ടുണ്ട് എല്ലായിടവും. പോകുന്ന വഴിക്കുള്ള ഒരുവിധം എല്ലാ സ്ഥലങ്ങളും ആൾപ്പാർപ്പില്ലാത്ത സ്ഥലങ്ങളായിട്ടാണ് കണ്ടത്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഒരു കുറേ വീടുകളും അപ്പാർട്ട്മെൻറ്റ്സൊക്കെ ആയിട്ട് ഒരു സിറ്റിയാണെന്ന് തോന്നുന്നു. അങ്ങനൊരു ചെറിയ സ്ഥലങ്ങളൊക്കെ കണ്ടു. കളർഫുൾ മേൽക്കൂരകളായിട്ടുള്ള കെട്ടിടങ്ങളും ഇടക്ക് കണ്ട സ്വർണ്ണ കളറുള്ള മിനാരറ്റുള്ള പള്ളിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നാല് മണിക്കൂർ യാത്രയായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സ്നാക്സും ചോക്ലേറ്റ്സൊക്കെ കരുതിയിരുന്നു, എസ്പെഷ്യലി മക്കൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങളുടെ വണ്ടി നല്ല കംഫർട്ടബിളായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രാക്ഷീണം ഒട്ടും അറിഞ്ഞിട്ടില്ല. നല്ല സുഖത്തിലായിരുന്നു ഞങ്ങളുടെ യാത്ര. Gabela വിൻ്റർ ആക്ടിവിറ്റിക്ക് പ്രശസ്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ മഞ്ഞുണ്ടാവില്ലെങ്കിലും തണുപ്പുണ്ടാവുമെന്നാണ് പ്രതീക്ഷ. ഏപ്രിൽ ആയതുകൊണ്ട് അവിടെ ചെന്നാൽ അറിയാം. ഏകദേശം ഒന്നര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഡ്രൈവർ ഞങ്ങളെ ഇങ്ങനെ ഒരിടത്ത് നിർത്തി. എന്നിട്ട് ഇവിടുന്ന് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചോളാനും ടോയ്ലറ്റിൽ പോയിക്കൊള്ളാനൊക്കെ പറഞ്ഞു. ഭക്ഷണമൊന്നും കഴിക്കാനുണ്ടായിരുന്നില്ലെങ്കിലും വീഡിയോ എടുക്കാനായിട്ട് ഞാൻ പുറത്തിറങ്ങി. പതിനൊന്ന് മണി സമയമായതുകൊണ്ട് നല്ല വെയിലായിരുന്നു. കുറേ നേരമൊന്നും പുറത്ത് നിൽക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ തിരിച്ചു കയറി. ആ സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്തായിട്ട് കണ്ടൊരു കാഴ്ചയാണിത്. ഹോഴ്സിന് വേണ്ടിയിട്ടുള്ള പുല്ല് കളക്ട് ചെയ്യാണ് ഇവർ. നമ്മൾ ആദ്യം തന്നെ പോകുന്നത് തുഫാൻഡാഗ് Mountain റിസോർട്ടിലേക്കാണ്. അവിടെ ഇപ്പം പോയിട്ട് കാര്യമുണ്ടോയെന്ന് അറിയില്ല. മഞ്ഞുകാലത്താണ് പോകേണ്ടത്. മഞ്ഞുകാലത്ത് മഞ്ഞ് മൂടി കിടക്കുന്ന മലമുകളിലൂടെ ഗൊണ്ടോള റൈഡൊക്കെ അടിപൊളിയായിരിക്കും. എന്തായാലും നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. നല്ല തണുപ്പുണ്ടാവും. പിന്നെ എങ്ങാനും മഞ്ഞുണ്ടായാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ജാക്കറ്റൊക്കെ കയ്യിൽ കരുതിയിരുന്നു. പക്ഷെ അതിൻ്റെ ഉപയോഗമൊന്നും വന്നില്ല. എന്നാലും മോൾക്ക് ഇട്ട് കൊടുത്ത്, കാരണം മോൾക്ക് ചെറിയൊരു പനിയുണ്ടായിരുന്നു, അതുകൊണ്ട് ജാക്കറ്റൊക്കെ ഇട്ട് കൊടുത്തു. ആദ്യം തന്നെ ഗൊണ്ടോളയിൽ കയറിയിട്ട് മലമുകളിലേക്ക് പോയി. കണ്ടില്ലേ, ശരിക്കും പച്ചപ്പായി തുടങ്ങിയിട്ടില്ല. ഏപ്രിൽ മാസമാണ്. ജൂൺ ജൂലൈയിലൊക്കെ ആകുമ്പോൾ നന്നായി പച്ചപ്പായിരിക്കും. മഞ്ഞ് കാലത്തായിരുന്നെങ്കിൽ നല്ല മഞ്ഞ് മൂടിയിരിക്കുന്ന സ്ഥലത്തൂടെ പോവായിരുന്നു. എന്തായാലും ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മലമുകളിലേക്ക് പോവുകയാണ്. മഞ്ഞുകാലത്തായിരുന്നെങ്കിൽ ഇവിടെ സ്കീയിങ് ഒക്കെ ഉണ്ടായിരിക്കാം. ഇപ്പോൾ ഞങ്ങൾ ഓഫ് റോഡ് ബഗ്ഗി റൈഡ് ചെയ്യുന്നവരെ കണ്ടു.
കുറച്ച് നല്ല തണുപ്പുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു വന്ന ഞങ്ങൾക്ക് നിരാശയായിരുന്നു ഫലം. തണുപ്പങ്ങനെ ഉണ്ടായിരുന്നില്ല. ബാക്കുവിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് വെയിലിൻ്റെ കാഠിന്യം കുറവായിരുന്നു എന്ന് മാത്രം. ഇപ്പം നമ്മൾ മലമുകളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാടൊന്നും ചെയ്യാനില്ല, ചെറിയൊരു പോർഷനാണിത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ഈ സ്ഥലത്തന്നെ കണ്ട ഒരു കഫേയിൽ ഞങ്ങൾ കയറി. ഇവിടെ വേറൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ലെങ്കിലും മോള് ഈ ഊഞ്ഞാലിൽ നിന്ന് ഇറങ്ങാത്തത് കാരണം കുറേ നേരം ഇവിടെ തന്നെ നിൽക്കേണ്ടി വന്നു. കഫേയിലെത്തിയപ്പോൾ പനിയും ചുമയുള്ള എൻ്റെ മോൾക്ക് ഐസ്ക്രീം തന്നെ വേണമെന്ന്. കേക്ക് വാങ്ങി അതിലൊതുക്കാന്ന് വിചാരിച്ചപ്പോൾ ഐസ്ക്രീം തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി. അവസാനം ഐസ്ക്രീം വാങ്ങി, അതും ആൾക്ക് കഴിക്കാൻ പറ്റിയില്ല. കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളിങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള പിന്നെ ഔട്ട്ഡോർ ഈറ്റിംഗ് ഏരിയ ഒക്കെ ഉള്ള ഒരു കഫേ ആയിരുന്നു ഇത്. ഔട്ട്ഡോറിലിരുന്ന് നല്ല ഇൻസ്റ്റാഗ്രാം വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു ആ കഫേ. അവിടുന്ന് ഞങ്ങൾ പോയത് നോഹൂർ ലേക്കിനടുത്താണ്. സമ്മർ ടൈമിൽ അതല്ലെങ്കിൽ ഈ ഏപ്രിൽ മെയ് മാസത്തിലൊക്കെ നല്ല ഭംഗിയാണ് നോഹൂർ ലേക്ക് ഏരിയ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ നോഹൂർ ലേക്കുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ സ്ഥലം നല്ല ലൈവ്ലി ആയിരുന്നു, കുറേ ആളുകളുണ്ടായിരുന്നു. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. അസർബൈജാനിൽ വന്നിട്ട് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയാം.
İsmail Kerim.
അവിടെ ഒരു പ്രായമായിട്ടുള്ള ആൾ പാട്ട് പാടുന്നുണ്ടായിരുന്നു. നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമ്മളോട് പേര് ചോദിക്കും. പേര് ചോദിച്ചിട്ട് ആ പേര് വെച്ചിട്ട് ആൾ പാട്ട് പാടും. നമുക്ക് മനസ്സിലാവുന്നില്ല, എന്നാലും കേട്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ക്യൂട്ട് ആയിട്ടുള്ള ഒരാൾ. അങ്ങനെയാണ് ആൾ കാശുണ്ടാക്കുന്നത്. ഞങ്ങൾ ബാക്കൂന്ന് ഗവാലയിലേക്ക് വരുന്ന വഴിക്ക് ഈ പൂക്കളുള്ള മരങ്ങൾ ഒരുപാട് കണ്ടു. ഞാൻ ആദ്യം വിചാരിച്ച് ചെറിയ ബ്ലോസമാണോന്ന്, പക്ഷേ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലായി ക്രാബ് ആപ്പിൾ ട്രീ ആണെന്ന്. ആദ്യം തന്നെ ഞങ്ങൾ ബോട്ട് റൈഡിനായിട്ടാണ് പോയത്. ഞങ്ങളുടെ ഡ്രൈവർ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. ചെറുതായിരിക്കുന്ന സമയത്ത് ഓപ്പൺ ബോട്ടിൽ കയറാൻ പേടിയുണ്ടായിരുന്ന മോന് ഈ തവണ ഞാൻ ബോട്ട് ഓപ്പറേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ആൾ തന്നെ കയറി പെഡൽ ചെയ്യുന്ന കണ്ടപ്പോൾ ഞങ്ങൾ അവനെ കളിയാക്കുകയായിരുന്നു.
ഞങ്ങളിങ്ങനെ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു. ഒരു ഫാമിലി ഇങ്ങനെ അനുവദിച്ചൊരു ബൗണ്ടറി ഉണ്ടാവില്ലേ, ആ ബൗണ്ടറി കടന്ന് പോവാൻ നോക്കിയപ്പോൾ അതോ അറിയാതെ അങ്ങ് അവർ നീങ്ങിപ്പോയതാണോന്നറിയില്ല. അപ്പോഴത്തേക്ക് ഒരു സ്പീഡ് ബോട്ടിൽ ആൾ വന്നിട്ട് ഇവരെ തിരിച്ചു വിളിച്ചു. ഭയങ്കര ഭയങ്കര സ്പീഡിലായിരുന്നു ആ ബോട്ട് വരുന്നുണ്ടായിരുന്നത്. ആ ഒരു കാഴ്ച അടിപൊളിയായിരുന്നു. മഞ്ഞുകാലത്ത് ഇവിടെ ബോട്ട് റൈഡ് ഉണ്ടായിരിക്കുമോ എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ ഈ സമയത്ത് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു ചുറ്റുവട്ടം കാണാൻ. എല്ലാം പച്ചപ്പിൽ കുളിച്ചതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാഴ്ചകൾക്കെല്ലാം. ബോട്ട് റൈഡ് കൂടാതെ ഈ ലേക്കിനടുത്തായിട്ട് നിങ്ങൾക്ക് ഹോഴ്സ് റൈഡ് നടത്താം. പിന്നെ ഹോഴ്സ് കാർട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് പോവാം. പിന്നെ ഒരു ഓഫ് റോഡ് റൈഡ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാം. അവർ പ്രൈസ് കൂട്ടിയിട്ടൊക്കെ പറയും, നമ്മൾ അവരുമായിട്ടൊന്ന് നെഗോഷിയേറ്റ് ചെയ്തിട്ട് വേണം കയറാൻ. ബോട്ട് റൈഡ് കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ മോൾക്ക് കുതിരപ്പുറത്ത് കയറണമെന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡും മോളും ഒരു റൗണ്ട് അതിൽ പോയിട്ട് തിരിച്ചു വന്നു. പിന്നെ ഞങ്ങളൊരു ഓഫ് റോഡ് റൈഡ് പോയി. നല്ല ഡ്രൈവറായിരുന്നു. ഞങ്ങളെ മാക്സിമം എൻ്റർടൈൻ ചെയ്യിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ആളിങ്ങനെ നല്ല സാഹസികമായിട്ടൊക്കെ വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നു. ഒരു പഴയകാല വണ്ടിയാണിത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, റെഡ് കളറിൽ. സോവിയറ്റ് കാലത്തെ വണ്ടിയാണെന്നാണ് പറഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ. ഈ റൈഡിൽ പ്രത്യേകിച്ച് കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ നാട്ടുമ്പുറത്ത് താറിടാത്ത റോഡിലൂടെ പോകുന്ന പോലെയായിരുന്നു യാത്ര. പക്ഷേ ആളുടെ ഡെഡിക്കേഷൻ പറയാതിരിക്കാൻ വയ്യ. ആൾക്കറിയാം ഇവിടെ ഒന്നും കാണാനില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആളിങ്ങനെ ചെരിച്ചും മറിച്ചൊക്കെയായിരുന്നു വണ്ടി ഓടിച്ച് ഞങ്ങളെ കുറേ എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മോളുടെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവൾ നല്ലോണം ആസ്വദിച്ചിട്ടുണ്ട് ഈ യാത്ര. കാരണം അങ്ങനെയായിരുന്നു ആൾ വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നത്.
ആ റൈഡ് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഡ്രൈവർ ഇവിടേക്ക് കൊണ്ടുവന്നു. ഇതൊരു വലിയൊരു റെസ്റ്റോറൻ്റാണ്, നല്ല റെസ്റ്റോറൻ്റ് ആണെന്ന് പറഞ്ഞു. പിന്നെ ഇവിടുത്തെ ഷെഫ് ഭയങ്കര ഫേമസ് ആണെന്നൊക്കെ പറഞ്ഞു, നല്ല ഫുഡാണെന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങളിങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ കുറേ സീറ്റിംഗ് ഏരിയ ഉണ്ട്, ഗ്ലാസ്സിനാൽ കവർ ചെയ്തിട്ടുള്ള ഏരിയ ഉണ്ട്, പിന്നെ ലേക്കിനടുത്ത് സീറ്റിംഗ് ഏരിയ ഉണ്ട്. നമുക്ക് ചൂസ് ചെയ്യാം നമുക്ക് എവിടെയാണ് ഇരിക്കേണ്ടതെന്നൊക്കെ. നമ്മൾ ചൂസ് ചെയ്തത് ലേക്കിനടുത്തുള്ള സീറ്റിംഗ് ഏരിയയിലാണ്. ഇവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ട്രേയിലാക്കിയിട്ട് കുറേ അപ്പറ്റൈസർ കൊണ്ടുവന്നു. നമുക്ക് ഏതാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്യാം. അങ്ങനെ കുറച്ചൊന്ന് സെലക്ട് ചെയ്തു. പിന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഫുഡ് വന്നപ്പോൾ അടിപൊളിയായിട്ട് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് അത്രക്കങ്ങ് ഇഷ്ടമായിട്ടില്ല. എല്ലാത്തിലും ഭയങ്കര ഉപ്പുള്ളതായിട്ടാണ് തോന്നിയത്. പക്ഷേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരിക്കാൻ സെലക്ട് ചെയ്ത സ്ഥലം നല്ല അടിപൊളിയായിരുന്നു. ഇവിടെ നല്ല പോമഗ്രാനൈറ്റ് കിട്ടുമെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പോമഗ്രാനൈറ്റ് ജ്യൂസ് ഓർഡർ ചെയ്തിരുന്നു. അയ്യോ, അത് പുളിച്ചിട്ട് ഒട്ടും വായിൽ വെക്കാൻ പറ്റിയില്ല. പുളിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത അത്രക്കും പുളിപ്പായിരുന്നു ആ പോമഗ്രാനൈറ്റ് ജ്യൂസിന്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ പോയത് സെവൻ വാട്ടർഫോൾസ് കാണാനായിട്ടാണ്. യതി ഗോസൽ വാട്ടർഫാൾസ് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇവിടെ ഏഴ് വാട്ടർഫാൾസ് ഉണ്ട്, ഏഴ് തട്ടുകളിലായിട്ട്, ഏഴ് നിലകളിലായിട്ട്. അത് മുകളിൽ ഏഴാമത്തെ വാട്ടർഫാൾ കാണണമെങ്കിൽ ഒരുപാട് മുകളിലേക്ക് നിങ്ങൾക്ക് നടക്കണം. വാട്ടർഫാളിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ ഷോപ്പുകൾ കാണാം നിങ്ങൾക്ക്. അവിടെ തേന് പിന്നെ ഡ്രൈഡ് ഫ്ലവേഴ്സൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. വാട്ടർഫാളിൽ അത്രക്കധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നും ഇങ്ങനെയാണോ അതോ നമ്മൾ പോയ സമയത്ത് മാത്രമാണോ ഇങ്ങനെയെന്ന് അറിയില്ല. ആദ്യം കാണുന്ന വാട്ടർഫാളാണിത്. ഞാൻ അവിടേക്ക് മാത്രമേ പോയിട്ടുള്ളൂ. അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് പോയിട്ട് ഞാൻ ഇരുന്ന് ഈ കാഴ്ച കണ്ടിരുന്നു. പിന്നെ മുകളിലേക്കൊന്നും ഞാൻ കയറിയിട്ടില്ല. ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും മുകളിലേക്ക് പോയി. അവർ കണ്ട വാട്ടർഫാള് ഞാനിതിൻ്റെ അവസാനത്തിൽ ഇടുന്നുണ്ട്. അത്രയുമാണ് അവർ കണ്ടത്. അതിന് മുകളിലേക്ക് ഇനിയും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിരുന്ന റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള കാഴ്ചയാണ് ഇതൊക്കെ. മുകളിലെത്തിയിട്ട് എൻ്റെ ഹസ്ബൻഡ് എടുത്ത വീഡിയോ ആണിത്. ഇതിനും മുകളിൽ ഇനിയും വാട്ടർഫാൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത്രയും കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇന്നത്തെ കറക്കം ഞങ്ങൾ അവസാനിപ്പിച്ച് തിരിച്ച് ബാക്കുവിലേക്ക് പോയി. ബാക്കുവിലെത്തുമ്പോഴത്തേക്ക് നല്ല രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് കുറച്ച് പേർക്കൊക്കെ വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷവർമ്മ വാങ്ങിയിട്ട് അവരൊക്കെ കഴിച്ചു.
അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ യാത്രാ വിശേഷങ്ങൾ. ഇനി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നത് വരെ ബായ്.